ഇന്നൊരു അഡാറ് ട്രിപ്പ് പോയതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. അതും നമ്മുടെ ക്വീൻ ബീസിൻ്റെ കൂടെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം കോഴിക്കോട്ടേക്ക് ഒരു വൺ ഡേ ട്രിപ്പ്. ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രയും ഫുഡ് സ്പോട്ട്സ് ഞങ്ങൾ എങ്ങനെ കവർ ചെയ്തു എന്ന് നിങ്ങൾ വിചാരിച്ചു പോകും. ആദ്യം തന്നെ ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലെ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്.
കപ്പപ്പുഴുപ്പ്, മീൻകറി, ഇതാണ് പൊരിച്ച പത്തിരി, പിന്നെ നമ്മൾ അയക്കൂറ. പൊരിച്ച പത്തിരിയോ? നിങ്ങൾ
ഒരു രക്ഷയില്ല, ഫുഡ് സെറ്റാണ്.
സെറ്റ്. നിങ്ങൾ മലപ്പുറം, കോഴിക്കോട്, മലപ്പുറം, കോഴിക്കോട്.
മലപ്പുറം, മലപ്പുറം. മിക്സ് ചെയ്ത് നല്ല അടിപൊളി.
പേരെന്താ?
സിറാജ്, കോഴിക്കോട്.
കോഴിക്കോട് കോണോട്ട് എന്ന് പറയുന്ന ഒരു ചെറിയ പഞ്ചായത്തിലാണ് ഈ ചന്ദ്രേട്ടൻ്റെ ചായക്കടയുള്ളത് കേട്ടോ. രാവിലെ എട്ടരയ്ക്ക് വന്നപ്പോൾ ഇവിടെ ക്യൂ ആണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. പക്ഷെ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ക്യൂ നിന്നിട്ട് എങ്ങനെയൊക്കെ ചാടി കയറി. ഇത് ചന്ദ്രേട്ടൻ വൻ തിരക്കിലാണ്, വിളമ്പുന്നതും സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നതിൻ്റെ ഒക്കെ തിരക്കിൽ. കപ്പപ്പുഴുക്കും മീൻകറിയും കൈപ്പത്തിരിയും ഫിഷ് തവ ഫ്രൈയും.
നമ്മളെല്ലാം വെയിറ്റിംഗാ.
അടിപൊളി ഫുഡാണ്. കപ്പ അടിപൊളിയാണ്, മീൻകറി അടിപൊളിയാണ്.
ചന്ദ്രേട്ടൻ വൻ ബിസിയാണ്. പുള്ളീൻ്റെ വൈഫിനെ നമ്മളൊന്ന് പിടികൂടി കുറച്ച് സമയം ഒന്ന് സംസാരിച്ചു കേട്ടോ, അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഫ്രഷാണ്.
എന്നും വരുന്ന മീനാണല്ലോ.
ഇപ്പൊ രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
രാത്രിയില്ല, നാല് മണി വരെ ഉണ്ടാവുള്ളൂ. ഊണ് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുള്ളൂ.
വൈകുന്നേരം വരെ.
രാവിലെ എട്ടേകാലിന് തുടങ്ങിയാൽ പന്ത്രണ്ടര ചായ കുടിക്കും. ആ പന്ത്രണ്ടര ശേഷം നാല് ചോറുണ്ടാവും.
നിങ്ങളും താമസിക്കുന്ന അവിടെ തന്നെയാണോ?
ഞങ്ങളെ വീട് ഒന്ന് ഈ വീട്.
ഫിഷ് ഇങ്ങനെ ലൈവായിട്ട് തവ ഫ്രൈ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്.
ഇത് മാ മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാനേ നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊരിച്ച പത്തിരി നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു സാധനം.
അവസാനം ബില്ല് ചെയ്യുമ്പോൾ നമ്മൾ പോയി പറയും നമ്മൾ എന്താ കഴിച്ചതെന്ന്. വിശ്വാസം അതല്ലേ എല്ലാം. എന്തായാലും ചന്ദ്രേട്ടൻ്റെ ചായക്കടയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. പൊരിച്ച പത്തിരിയും കൈപ്പത്തിലൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ കുറ്റിച്ചിറ ബിരിയാണിയായിരുന്നു ഞങ്ങളുടെ നെക്സ്റ്റ് സ്പോട്ട്. എല്ലാ ഓതൻറ്റിക് സ്പോട്ട്സും ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ് ബീഫ് ബിരിയാണിയും ബീഫ് ഗുണ്ടൂറും. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി കഴിച്ചത് നമുക്ക് വളരെ നോർമലായിട്ട് തോന്നി. പക്ഷേ ബീഫ് ബിരിയാണി ഭയങ്കര വേറെ ലെവലാട്ടോ. കാര്യം ബിരിയാണി കഴിക്കാൻ വന്നെങ്കിലും ഇവിടുത്തെ താരം ബീഫ് ഗുണ്ടൂർ ഫ്രൈ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു പൈനാപ്പിൾ ലൈമും അടിപൊളി.
ഗുണ്ടൂർ ബീഫ് പൊളി സാധനം, മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഇവിടെ വന്നാൽ.
ശരിക്കും.
ശരി, അഭിപ്രായം നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തായാലും കെ ബി സിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും ഹാപ്പി ആയിരുന്നു. അവിടെ നിന്ന് നമ്മൾ തൊട്ട് താഴെയുള്ള ഒരു കുൽഫി ഷോപ്പിൽ നിന്ന് വയറ് നിറയെ കുൽഫിയൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ അടുത്ത സ്പോട്ട് തേടി പോവുക. കുറ്റിച്ചിറ ബിരിയാണിയും ഗുണ്ടൂർ ബീഫൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമുക്കൊരു സർബത്ത് കുടിക്കണ്ടേ. ആലിക്കാൻ്റെ പിസ്ത സർബത്ത് തന്നെ നമ്മൾ നെക്സ്റ്റ് കവർ ചെയ്തു. ആലിക്കാൻ്റെ സർബത്ത് കടയിൽ ഒരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. ഈ മൂന്ന് ജ്യൂസും മേടിക്കണം നമ്മൾ, പിസ്തയും ഹോർലിക്സും പപ്പായ. എന്നിട്ട് നമ്മളിങ്ങനെ ഓരോന്നും ഓരോ വായ എടുത്ത് ഇങ്ങനെ മാറി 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 കുടിക്കണം. അപ്പോൾ ഒരു രസമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഒന്ന് മാത്രമായിട്ട് കുടിക്കുമ്പോൾ നമുക്ക് ആ കിക്ക് മനസ്സിലാവത്തില്ല, മൂന്നും മാറി മാറി കുടിക്കുക. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ആലിക്ക. പുള്ളിനോടൊരു ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഭാസ്കരേട്ടൻ്റെ സർബത്ത് കട. ഭാസ്കരേട്ടൻ പിന്നെ തിരക്കോട് തിരക്ക്, ഐസ് അടിക്കുന്നു, സോഡ അടിക്കുന്നു, പുള്ളി സർബത്ത് ഉണ്ടാക്കുന്നു. മിൽക്ക് സർബത്ത്, മസാല സോഡ സർബത്ത് രണ്ടും നമ്മൾ ട്രൈ ചെയ്തു. ഇതിൽ മസാല സോഡ സർബത്തിൽ ഒരു കാന്താരി മുളകിൻ്റെ ഒരു സാധനം ഇടും കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് ആ ചൂടത്ത് കുടിക്കണം, കിക്കാണ്. കോഴിക്കോടിൻ്റെ പൈതൃകമാർന്ന മിഠായി തെരുവിലേക്കായിരുന്നു പിന്നെ ഞങ്ങളുടെ യാത്ര. കോഴിക്കോട് പോയാൽ മിഠായി തെരുവിൽ കയറാതെ പോകരുത്. അവിടെ കയറുമ്പോൾ നമുക്കൊരു പ്രത്യേക വൈബാണ്. നൂറ് വർഷത്തെ പൈതൃകമാർന്ന ശങ്കരം ബേക്കറി പോയിട്ട് കോഴിക്കോടൻ ഹൽവയും പർച്ചേസ് ചെയ്ത് പിന്നെ നമ്മൾ ചായ കുടിക്കാനുള്ള സ്പോട്ട്സ് കവർ ചെയ്യാൻ വേണ്ടി ഇറങ്ങി. കുറച്ച് മലബാർ സ്നാക്സും കൂട്ടി ചായ കുടിക്കാനാണ് നമ്മൾ ആദാമിൻ്റെ ചായക്കടയിലേക്ക് വന്നത്. പക്ഷെ നമുക്ക് എല്ലാ സ്നാക്സും ഒന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നല്ല കിടിലം ആംബിയൻസ് ആയിരുന്നു, അതായിരുന്നു നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ കഴിച്ചതിൽ കുറച്ച് ഐറ്റംസൊക്കെ ഓക്കെ.
ഇഷ്ടമില്ല. ഇഷ്ടമില്ല. മറ്റേ മീമായിട്ട് കൊടുക്കാം. എനിക്ക് വികാരം തോന്നിയില്ല.
കസ്റ്റേർഡ് ബണ്ണും പിന്നെ ആ മീനിൻ്റെ ഒരു പത്തിരി പോലത്തെ ഒരു ഐറ്റം, ഈ രണ്ട് ഐറ്റംസും നമുക്ക് ഇഷ്ടപ്പെട്ടു. അതിൽ കസ്റ്റേർഡ് ബണ്ണാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം. അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ലൊരു ഫില്ലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട beach side street food explore ചെയ്യാനാണ് കേട്ടോ നമ്മൾ അടുത്ത് പോയത്. ഐസൊരത്തി, ഒരു കുഞ്ഞ് ഐസൊരത്തി മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്കുള്ള അവിടുത്തെ ഒരു സീൻ ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാപ്ചർ ചെയ്തത്. പുള്ളിക്കാരിക്ക് മധുരമൊന്നും വേണ്ട, എരിവ് തന്നെ വേണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഐസൊരത്തി. അതിൻ്റെ അകത്ത് കടലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ, നല്ല രസമുള്ളൊരു ഐറ്റം. പിന്നെ കാടമുട്ട, കല്ലുമ്മക്കായ, നമ്മുടെ കൂന്തൽ നിറച്ചതൊക്കെ നമ്മൾ കഴിച്ച് നോക്കി. ഭയങ്കര വൈബുള്ളൊരു ബീച്ചാട്ടോ,
അത് ഞാൻ കടിച്ചാ മതി. വന്നില്ലേ? ഇത് കൊള്ളാം, കൂന്തൽ. അത് ഞാൻ കഴിച്ചു, കൊള്ളാം.
നല്ല വൈബുള്ളൊരു ബീച്ചാണ്. എത്ര നേരം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്താലും മതിയാവത്തില്ല. എന്തായാലും നമ്മളവിടെ നടന്ന് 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 നമ്മുടെ ജാഫർക്ക സോയാബീൻ ഫ്രൈ കണ്ടുപിടിച്ച് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടാണ് കേട്ടോ പോയത്. മസ്റ്റ് ട്രൈ ഐറ്റമാണ് സോയ എന്ന് പറയുന്ന ഐറ്റത്തിനോട് കുറച്ചെങ്കിലും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്ന് കഴിച്ചു. അതിൻ്റെ കൂടെ അവരൊരു സുലൈമാനി പോലത്തെ ഒരു ഡ്രിങ്ക് തരും. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു ടീ, അടിപൊളിയാണ്. ആ ഒരു സോയ വായിടുക, ഈ ഒരു സിപ്പ് ചായ കുടിക്കുക, ഭയങ്കര രസമാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. വിസ്മയിപ്പിക്കുന്നൊരു മാജിക് പോലെയാണ് ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് വിളമ്പുന്നത്. നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഡിന്നർ സ്പോട്ട് ഷാപ്പായിരുന്നു. പേര് ഷാപ്പെന്നാണെങ്കിൽ അവിടെ കള്ളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവരൊരു ഷാപ്പിൻ്റെ ഒരു സ്റ്റോറി വെച്ചിട്ടാണ് ഇവിടെ തീം ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര ആംബിയൻസ് ആണ്, ഭയങ്കര പ്രസൻറ്റേഷനാണ്, ഓരോ ഐറ്റംസിൻ്റെ ടേസ്റ്റും വേറെ ലെവലാണ്. അപ്പോൾ ചക്ക മാങ്ങ തേങ്ങ എന്ന് പറഞ്ഞ് പേരിട്ടൊരു ഡ്രിങ്കാണ് കേട്ടോ. ഭയങ്കര കിടിലും പ്രസൻറ്റേഷനും ടേസ്റ്റും ആയിരുന്നു.
എന്താ ചക്കയാണോ മാങ്ങയാണോ തേങ്ങയാണോ?
അടിപൊളി. ആദ്യം വന്നത് മാങ്ങയുടെ ഒരു ഫ്ലേവറാ. അത് കഴിഞ്ഞിട്ടൊരു ആം, തേനിന്റെ ഒക്കെ ഒരു മധുരം പോലെ വന്നു. അത് കഴിഞ്ഞ് അത് രണ്ടും കൂടെ ന്യൂട്രലൈസ് ചെയ്യങ്ങ് പോയി.
അപ്പൊ ചക്ക
ചക്ക ചക്ക ചക്ക മാറ്റി.
എല്ലാത്തിൻ്റെയും മോഡ് ഓഫ് പ്രസൻറ്റേഷനും ടേസ്റ്റും ഒക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ കോഴിക്കോട് ട്രിപ്പ് സമാപിച്ചിരിക്കുന്നു. അടിച്ച് പൊളിച്ച് നമ്മൾ മലബാർ ട്രെയിനിന് കയറി റിട്ടേൺ അടിച്ചിരിക്കുകയാണ് കേട്ടോ.